നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പങ്കാളിയായിട്ടുള്ള അടുപ്പം എന്നും സന്തോഷത്തോടെ നിലനിർത്താനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഉം. ഈ വിവാഹശേഷം കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ബന്ധങ്ങളുടെ ഊഷ്മളത കുറയും.
ഉം, ഉം, ഉം.
കാരണം എന്നൊന്നും കണ്ട് എന്നൊന്നും പറയും. അപ്പോൾ പഴയതുപോലെ പുതിയതായ ഒരാളല്ല, എന്നും നമ്മൾ കാണുന്ന ആളാണ്.
അതെ. ഉം,
അപ്പോൾ ഈ എന്താണ് അതിന് വഴിയെന്ന് പറഞ്ഞത്, സന്തോഷ അവസരങ്ങൾ കണ്ടെത്തണം.
ഉം,
അതുപോലെ തന്നെ ഏഹ്, തൻ്റെ പങ്കാളിയെ അംഗീകരിക്കണം. അപ്പോൾ തൻ്റെ പങ്കാളിയിൽ എന്തെല്ലാം കഴിവുകളുണ്ട്, അല്ലെങ്കിൽ അവളെ കൊണ്ട് എന്ത് ഗുണം കിട്ടി, അല്ലെങ്കിൽ ചേട്ടൻ വന്ന ശേഷം എനിക്ക് എന്ത് ഗുണം കിട്ടി എന്ന് പറഞ്ഞാട്ടെ.
ഉം.
ഒരു പെൺകുട്ടിയാണെങ്കിൽ വന്ന ശേഷമാണ് എനിക്കൊരു ജോലി കിട്ടിയത്, അല്ലെങ്കിൽ എനിക്ക് എനിക്കൊരു വേറൊരു അവസരം കിട്ടിയ, ഒരു ബിസിനസ് കിട്ടിയത്, നീ വന്ന ശേഷമാണ് എനിക്ക് ഐശ്വര്യമെല്ലാം ഉണ്ടായത്, അല്ലെങ്കിൽ എനിക്കത് ഏഹ്, ചെയ്യാൻ പറ്റിയത്, എനിക്കൊരു ആത്മവിശ്വാസം നീ വന്ന ശേഷം കിട്ടിയതെന്ന് ആ പെൺകുട്ടിക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ എന്ത് എങ്ങനായിരിക്കും? ആ പെൺകുട്ടി പിന്നെ അയാളോട് വഴക്കിടുമോ?
ഭയങ്കര സന്തോഷമായിരിക്കും. ഇല്ല.
ഇല്ല. അപ്പം ഇത് ഏഹ്, ഏവരും കേൾക്കാൻ ഇഷ്ടപ്പെടും. അപ്പം പോസിറ്റീവായ കാര്യങ്ങൾ ഭാര്യയിലെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആയും പോസിറ്റീവായ കാര്യങ്ങൾ എടുത്തു പറയാൻ ശ്രമിക്കുമ്പോൾ ആ അയാൾ പിന്നെ നീരസം ഉണ്ടാകില്ല. അപ്പോൾ ഈ നീരസം ഉണ്ടാകുന്നത് നമ്മളെപ്പോഴും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന മോശം കാര്യങ്ങൾ മാത്രമാണ് എടുത്തു പറയുന്നത്. മോശം കാര്യങ്ങൾ ആ, എടുത്തു പറയാതെ നല്ല കാര്യങ്ങളൊന്ന് എടുത്തു പറഞ്ഞ് നോക്കിയാട്ടെ. ഇടയ്ക്കിടെ പങ്കാളി ചെയ്തു തന്ന ഗുണകരം കാര്യങ്ങൾ, ആ നീ ഇന്ന് നന്നായിട്ട് ചേർത്തിട്ടുണ്ടല്ലോ, എല്ലാം തൂത്ത് വൃത്തിയാക്കണ്ട, അതിനിടയ്ക്കൂടെ ഒരു കുറ്റം കൂടെ പറയരുത്.
ഉം, ഉം.
അത് നല്ല ആ, സ്വാഭാവികമായ അനുമോദനങ്ങൾ, സ്വാഭാവികമായ കാര്യങ്ങൾ, അല്ലാതെ ഇതിനു വേണ്ടി പ്രത്യേക കാര്യമൊന്നും വേണമെന്നില്ല.
ആ.
ഈ കറിയുടെ കറി സൂപ്പറാണെന്നോ അല്ലെങ്കിൽ വേറെന്താണെങ്കിലോ എല്ലാം അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ പറഞ്ഞാൽ മതി, അല്ലാതെ ഉണ്ടാക്കി മനസ്സിലുണ്ടാക്കി പറയണമെന്നൊന്നുമില്ല.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാവും.
ഓക്കെ.